നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ സർക്കാർ, നിലവിലുള്ള എൽ ഡി എഫ് സർക്കാർ ഒന്ന് മാറണമേ മാറണമേ എന്ന്. അവർ ഓരോ ദിവസം എനിക്കൊന്ന് മുട്ടുകുത്തി നിന്ന് ഭഗവാന്മാരുടെയും ദൈവങ്ങളുടെയും എല്ലാം മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
പ്രാർത്ഥിക്കുകയാണ്,
പക്ഷേ ഈ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് ബദലായിട്ട് കേരളത്തിലുള്ള മറ്റൊരു മുന്നണി സംവിധാനമാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. ഈ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാന കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ മേലെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് വലിയ പ്രതീക്ഷകളുണ്ട്. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊത്ത് കോൺഗ്രസ് ഉയരുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഒരു വളരെ വലിയൊരു ചോദ്യമാണ്. കേരളത്തിൽ ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, പല വിഷയങ്ങളും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ തന്നെ നിയമസഭയിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കൂടാതെ അദ്ദേഹം പല വിഷയങ്ങളിലും കൃത്യമായ പഠനം നടത്തി ഇതിനു ശേഷമൊക്കെയാണ് ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പത്രസമ്മേളനങ്ങൾ നടത്തുന്നതും അവതരിപ്പിക്കുന്നതുമൊക്കെ. പക്ഷെ അദ്ദേഹം എത്രത്തോളം കിടന്ന് വായിട്ടലച്ചാലും അദ്ദേഹം എത്രത്തോളം കിടന്ന് ഓടിയാലും അദ്ദേഹത്തിന് സപ്പോർട്ടുമായി വേണ്ടത് ഒരു പാർട്ടി സംവിധാനമാണ്. ഈ പാർട്ടി സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് ഈ സംവിധാനത്തിന്റെ മുഴുവൻ ഒരു റിമോട്ട് കൺട്രോളർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിമോട്ട് കൺട്രോളർ, അതായത് കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് കരുത്തനായിട്ടുള്ള ഒരാൾ തന്നെയാണ് k sudhakaran എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായാധിക്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. പലപ്പോഴും അദ്ദേഹം പല പത്രസമ്മേളനങ്ങളിലും അദ്ദേഹത്തിന് നാക്കുപിഴ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ അദ്ദേഹം വളരെ ആരാധ്യനായിട്ടുള്ള, കോൺഗ്രസ്സുകാർക്കിടയിൽ വളരെ സമാരാധ്യനായിട്ടുള്ള നേതാവൊക്കെയാണ്. യാതൊരുവിധ തർക്കവുമില്ല. ഈ കോൺഗ്രസ് പ്രവർത്തകർക്കൊക്കെ എന്നും ആവേശം പകർന്നിട്ടുള്ളൊരു നേതാവൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞു. അദ്ദേഹം മാറി നിന്നുകൊണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ കടന്നു വരേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. കാരണം കേരളം കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട് കേരളം ഒരു ഇരുപത് വർഷം പുറകോട്ട് പോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ പുതിയ രീതിയിലുള്ള വിദ്യാഭ്യാസ നയരൂപീകരണം, ടൂറിസം നയരൂപീകരണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാധ്യതകൾ ഉള്ള കേരളം വളരെ പിന്നിലാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്ന പുതിയ പദ്ധതികളും പുതിയ പരിപാടികളും എന്ന് തന്നെ പറയാം ആവിഷ്കരിക്കാൻ സാധിക്കുന്ന വിദ്യാസമ്പന്നനായ ഒരു കെ പി സി സി പ്രസിഡന്റാണ് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ കേരളത്തിന് ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഏത് കോഴ്സിന് പോകുന്നു, എന്ത് പഠിക്കുന്നു, ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ അവരെ തിരിച്ച് ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനും ഈ നാട്ടിൽ അവർക്ക് ഉന്നതമായ രീതിയിൽ ശമ്പളത്തിൽ ജോലി നൽകുന്നതിനും അവർക്ക് സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഒരുക്കിയില്ല എങ്കിൽ ഇവിടെയുള്ള മലയാളികൾ മുഴുവൻ വിദേശത്തേക്ക് പലായനം ചെയ്യുകയും ബംഗാളികളും മറ്റ് സംസ്ഥാനത്തുള്ള ആളുകൾ വന്ന് കേരളം കീഴടക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക്, വളരെ അപകടകരമായ ഒരു സാമൂഹിക സാഹചര്യത്തിലേക്കാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കെ പി സി സിയെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു ഉത്തരവാദിത്തം അവർക്ക് മുമ്പിലുണ്ട്. ജനങ്ങൾ വീർപ്പ് മുട്ടിക്കഴിയുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് അവർക്ക് മുമ്പിൽ പറയേണ്ടതുണ്ട്, ഈ സർക്കാർ പരിപൂർണമായിട്ടും തെറ്റാണ്, നിങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ എൽ ഡി എഫ് സർക്കാർ മാറാൻ മാറുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇന്നും വീണ്ടും K P C C president സ്ഥാനത്ത് k sudhakaran തുടരാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഹൈക്കമാൻഡ് ചിന്തിക്കുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്ത് തോന്നുന്നു?
നമ്മൾ കഴിഞ്ഞ ദിവസവും ഒരു വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞാണ് എന്തുകൊണ്ട് കോൺഗ്രസിൽ പുതിയ രക്തം വരണം, യുവരക്തം എന്തുകൊണ്ട് വരണം എന്നുള്ളത്. കാരണം ഈ ഒരു പ്രായാധിക്യമുള്ള ആളുകൾക്ക് തന്നെ ഈ മുഖ്യമന്ത്രി ആവുന്നു, അല്ലെങ്കിൽ ഈ ഇതിന്റെ പാർട്ടിയുടെ തലപ്പത്ത് വരുന്നു എന്നൊക്കെയുള്ള ഒരു പരമ്പരാഗത രീതിയൊക്കെ മാറി. നമുക്കറിയാം ലോകത്തിൽ ആകമാനം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ഇറക്കി. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് വളരെ പ്രായമുള്ള ആളാണ് വന്നെങ്കിൽ പോലും മറ്റ് രാജ്യങ്ങളിലൊക്കെയുള്ള പ്രസിഡന്റുമാരൊക്കെ കുറച്ചും കൂടി ചടുലതയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി യൂത്തായിട്ടുള്ള ആളുകളാണ് വരുന്നത്. അപ്പോൾ ഒരു അങ്ങനെയുള്ള ഒരു ട്രെൻഡ് ലോകത്തിലാകമാനമുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അത് മനസ്സിലാക്കാത്തത് എന്നുള്ളത് വളരെ വിചിത്രമായൊരു സംഭവമാണ്. ഇപ്പൊ കേരളം യഥാർത്ഥത്തിൽ മറ്റ് സ്റ്റേറ്റുകളൊക്കെ വ്യത്യസ്തമായി കുറച്ചും കൂടി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും മറ്റ് കാര്യങ്ങളിലൊക്കെ കുറച്ച് മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ് കൂടിയാണ്. അപ്പോൾ കേരളത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന് അനുസരിച്ചുള്ള ഒരു വികസന മാതൃകകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന വളരെ ഫോർസൈറ്റുള്ള ഒരു നേതാവിനെയാണ് യഥാർത്ഥത്തിൽ കേരളം ആഗ്രഹിക്കുന്നത്. നിർഭാഗ്യവശാൽ സി പി എമ്മിന്റെ തലപ്പത്തിരിക്കുന്നതൊക്കെ അത്തരത്തിലുള്ള ആ ഫോർസൈറ്റുള്ള ആളുകളല്ലാത്തത് കൊണ്ടാണ് കേരളം ഇന്ന് വലിയ ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സാമ്പത്തികമായി ഏറ്റവും വലിയ പിന്നോക്കാവസ്ഥ നേരിടുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ ധിഷണാശാലികളായ നേതാക്കന്മാരുടെ അഭാവം കൊണ്ട് മാത്രമാണ് നമ്മൾ കാണേണ്ടത്. അല്ലെങ്കിൽ കേരളത്തിന്റെ ഇത്തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്ന ഒരാൾ പോലും യഥാർത്ഥത്തിൽ ഈ ഭരണതലത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് നോക്കൂ, കേരളത്തിന്റെ ഈ വിനോദസഞ്ചാര മേഖലയൊക്കെ ഉള്ള സാധ്യതകളുടെ ഒരു വൺ പോയിന്റ് ഫൈവ് പോലും ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. അപ്പോൾ കേരളത്തിൽ എന്ത് വേണം, കേരളത്തിനെ എങ്ങോട്ടേക്ക് ഇനി ഇനി ആധുനിക കേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു ബോധ്യമുള്ളൊരു നേതാവായിരിക്കണം യു ഡി എഫിന്റെ തലപ്പത്തേക്ക് വരേണ്ടത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം എന്തുകൊണ്ടാണ് സതീശനിൽ ഇടപെടാൻ പറ്റുന്നത്? സതീശൻ ഇപ്പം ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു നേതാവാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വളരെ ചടുലമായ രീതിയിൽ ഇടപെടാൻ പറ്റുന്നതും എല്ലാ വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്നതും അതിൽ കൃത്യസമയത്ത് ഇടപെടാൻ പറ്റുന്നതൊക്കെ. ഇപ്പൊ കെ പി സി സി പ്രസിഡന്റായിട്ട് സുധാകരൻ ശരിക്കും ഒരു പതിനഞ്ചോ ഇരുപതോ വർഷം മുന്നേ വന്നിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ സുധാകരന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമാകുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ഈ ഈ പണ്ടത്തെ പോലെ അത്തരത്തിൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരു ഒരു കേരളത്തിൽ ആകമാനം സ്വീകാര്യതയുള്ള ഒരു നേതാവല്ല എന്നുള്ളത് കൂടി നമ്മൾ കാണണം.
അല്ല, ഇതിനകത്ത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കെ സുധാകരനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇലക്ഷന് ശേഷം നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ തന്നെ അദ്ദേഹം പല പറയുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അക്കങ്ങൾ, ഇതൊക്കെ അവ്യക്തത ഉണ്ടാകുന്നു.
അവ്യക്തത ഉണ്ടാവുന്നു. അത് അതാ പറഞ്ഞത്.
കൂടെ നിൽക്കുന്ന ആളുകളോട് ചോദിക്കേണ്ട അവസ്ഥ വരുന്നു. കാരണം k sudhakaran എന്ന് പറയുന്ന കേരളത്തിലുള്ള ഇപ്പം പത്രമാധ്യമങ്ങൾക്കാണെങ്കിലും രാഷ്ട്രീയ കേരളത്തിനാണെങ്കിലും എല്ലാം വളരെ താല്പര്യമുള്ള ഒരു നേതാവ് തന്നെയാണ്. പക്ഷെ എങ്കിലും അദ്ദേഹം സ്വയം മാറി നിൽക്കുന്ന ഈ എന്താ എന്താ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്നൊരു പഴമൊഴിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം മാറി നിന്ന് പുതിയ രക്തത്തിന് അവസരം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവിടെയാണ് അവിടെയാണ് ഈ ഓരോ കസേര കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ കസേരയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന സ്വഭാവമൊക്കെ മാറ്റി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പിന്നെ രണ്ട് കെ പി സി സി പ്രസിഡന്റുമാർ, ഇപ്പം V M Sudheeran K P C C president സ്ഥാനത്ത് നിന്ന് മാറിയതോടുകൂടി അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെ വലിയ ബാധ്യതയായി മാറുന്നൊരു സാഹചര്യമുള്ളത്. അതിനുശേഷം വന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹവും യഥാർത്ഥത്തിൽ വളരെ ദുർബലനായ ഒരു കെ പി സി സി പ്രസിഡന്റായിരുന്നു. അദ്ദേഹം മാറിയതിന് ശേഷം അദ്ദേഹത്തിന് പൊതുരംഗത്ത് എവിടെയും കാണാനില്ല. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പോഴും പരാതി എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ വിളിച്ചില്ല, ഇവിടെ വിളിച്ചില്ല, എനിക്കൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് എന്താണ്? ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രിയാവുക, അങ്ങനെയൊക്കെയുള്ള വലിയ ആഗ്രഹങ്ങളിലൂടെയാണ് ഇവരിപ്പോഴും കടന്നു പോകുന്നത്. ഇപ്പം രമേശ് ചെന്നിത്തല ഈ മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട് മാത്രം നിലനിൽക്കുന്നു. അവർക്കും വലിയ പരാതികളാണ്, എനിക്ക് ഇനിയൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ ഇനി എനിക്കൊന്നും കിട്ടിയില്ല എന്നുള്ള ആ പരാതിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇനി പുതിയ ആളുകൾ വരട്ടെ, യുവാക്കൾ വരട്ടെ, കുറച്ചും കൂടി പ്രായം കുറഞ്ഞ ആളുകൾ വരട്ടെ എന്ന് ഇവർ തന്നെ പറയാ വേണ്ടി. ഇപ്പം ശരിക്കും K P C C president മാത്രമല്ലല്ലോ, അദ്ദേഹം കണ്ണൂരിലെ എം പി കൂടിയാണ് ഇപ്പോഴും. അപ്പൊ സ്വാഭാവികമായിട്ടും എം പിയുടെ റോളിലും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റിന്റെ റോളിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം മണ്ഡലത്തിലുള്ള പല വിവിധ പരിപാടികളിൽ പങ്കെടുക്കണം, ഒപ്പം പിന്നെ ഡൽഹിയിൽ ഇതിൽ പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കണം, വിവിധങ്ങളായ കമ്മിറ്റികളും ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിനിടയിലാണ് കെ പി സി സി ആസ്ഥാനത്ത് വരണം, പ്രവർത്തകരുമായി കാണണം, നേതാക്കന്മാരെ കാണണം. ഇത് സുധാകരനെ പോലെ ഒരു ഒരാൾക്ക് ഇപ്പോൾ അത് രണ്ടും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഇപ്പം എ ഐ സി സി നേതൃത്വം ഹൈക്കമാൻഡ് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഇത്രയും ഭാരിച്ച ചുമതലകൾ നൽകുന്നത് തെറ്റാണെന്ന്. അതുകൊണ്ട് ഒരാൾക്കൊരു ചുമതല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ K P C C president സ്ഥാനത്തുനിന്ന് മാറ്റി നിങ്ങൾ മുതിർന്ന, ഇപ്പം കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരുടെ ഗണത്തിൽപ്പെടുത്തി അദ്ദേഹത്തിന് കമ്മിറ്റികളിലൊക്കെ നിലനിർത്തിക്കൊണ്ട് കെ പി സി സിയിലൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഡൽഹിയിലും കണ്ണൂരിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയാണ് വേണ്ടത്.
എനിക്കൊന്ന് കോൺഗ്രസിനെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റായിട്ട് വരാനായിട്ട് മറ്റേ ജാതി സമവാക്യങ്ങളൊന്നും നോക്കാതിരിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അല്ല അല്ല ഞാൻ പറയുന്നതല്ല, അത് കേരള രാഷ്ട്രീയത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി സമവാക്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
എല്ലാം ഇതെന്തിനാണ് ജാതി സമവാക്യം നോക്കുന്നത്?
പക്ഷേ എങ്കിലും ഞാൻ പറയണ pc vishnunadh, Shafi Parambil, Shafi പറമ്പിലിനെ ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി വിഷ്ണുനാഥോ അല്ലെങ്കിൽ t siddique, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കെ പി സി സിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതോടൊപ്പം തന്നെ എം ലിജു എം ലിജു ഒക്കെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്തൊക്കെ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. അപ്പം ഈ P C Vishnunath, M Liju, T Siddique ഇവരുടെ ഒരു തലമുറ ഒക്കെ എൻട്രി ആവേണ്ട സമയം സമാഗതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കെ സുധാകരനെ പോലുള്ള നേതാക്കന്മാർ ഒന്നും, കാരണം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അതായത് k muraleedharan, രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, ഈ പറയുന്ന കെ സുധാകരനുണ്ട്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് മുഖ്യമന്ത്രിമാരെ നമുക്ക് മുമ്പോട്ട് വയ്ക്കാൻ പറ്റും. പക്ഷേ കെ പി സി സി സജ്ജമായില്ലെങ്കിൽ, പാർട്ടി സംവിധാനങ്ങൾ ബൂത്ത് തലം മുതൽ സജീവമായില്ലെങ്കിൽ, പ്രവർത്തന സജ്ജമായിട്ടില്ല എങ്കിൽ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറ് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അത്ര എളുപ്പമായിരിക്കില്ല എന്ന് മനസ്സിലാക്കണം. കാരണം ഈ മണ്ഡല പുനഃക്രമീകരണം നടക്കുന്ന സമയത്ത് എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും അറുപത് സീറ്റ് എൽ ഡി എഫിന് പിടിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ മണ്ഡല പുനഃക്രമീകരണം നടത്തി വെച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് മനസ്സിലാക്കണം. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം കോൺഗ്രസ് പ്രവർത്തനങ്ങൾ സജീവ. ബാക്കിയുള്ള പത്ത് സീറ്റ്, ഈ പത്ത് സീറ്റുകൾ അല്ലെങ്കിൽ പതിനൊന്ന് സീറ്റുകൾ വെച്ചിട്ട് വേണം കോൺഗ്രസ് പോരാടാനായിട്ട്. അതിന് കോൺഗ്രസ് ഇപ്പൊ തന്നെ പുതിയ നല്ലൊരു K P C C president എനിക്ക് തോന്നുന്നില്ല. കാരണം കുറെ വർക്കിംഗ് പ്രസിഡന്റുമാരെയൊക്കെ വെച്ചു കൊടുത്തത് കൊണ്ടൊന്നും ഇതിന്റെ പ്രവർത്തനം സജ സജീവമാകത്തില്ല.
അല്ല, ഇപ്പൊ ഈ അതാ പറഞ്ഞത്, ഈ ജംബോ കമ്മിറ്റികൾ ഉണ്ടാക്കി വരുന്ന ആളുകളെ എല്ലാവരെയും പിടിച്ച് കെ പി സി സി ഭാരവാഹികളാക്കി കൊണ്ടുവന്ന് ഏതാണ്ട് അഞ്ഞൂറ് പേരെയൊക്കെ ചേർന്നുള്ള വലിയ ജംബോ കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി എല്ലാ പഞ്ചായത്തിലും ഓരോ കെ പി സി സി ഭാരവാഹികളെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല. വളരെ കൃത്യമായിട്ട് വളരെ ചെറിയ ഒരു ഭാരവാഹികൾ അടങ്ങുന്ന ഒരു, അത് പക്ഷേ വളരെ ഊർജ്ജസ്വലമായി കേരളത്തിൽ ആകമാനം സ്വീകാര്യതയുള്ള ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ, ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഗ്രൂപ്പാണല്ലോ. ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള പിന്നെ ഭാരവാഹിത്വം മാറ്റിവെക്കണം. അതുപോലെ തന്നെ ജാതീയമായ വേർതിരിവുകൾ അല്ലെങ്കിൽ വീതം വെപ്പുകളൊക്കെ അവസാനിപ്പിക്കണം.
അല്ല, ഇതിനകത്ത് ഈ സാറ് പറഞ്ഞ പോലെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പെന്ന് പറഞ്ഞല്ലോ, അത് എനിക്കിതിനകത്ത് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തനത്തിൽ ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഒരു കോൺഗ്രസ് പ്രവർത്തന ഒരു സമരങ്ങൾ സംഘടിപ്പിക്കുമ്പോഴോ കമ്മിറ്റി കൂടുമ്പോഴോ പോലും വരാത്ത ആളുകൾ പലരും ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പിൽ ഭാരവാഹികളായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്.
അല്ല, അതെ,
ഇതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് കുടി കെട്ടുന്ന, വെള്ളം കോരുന്ന, പോസ്റ്റർ ഒട്ടിക്കുന്ന പ്രവർത്തകർക്കൊന്നും യാതൊരുവിധ ഭാരവാഹിത്വവും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. അതായത് ഈ മണ്ഡലം തലത്തിലേക്കും ബൂത്ത് തലത്തിലും മണ്ഡലം തലത്തിലും നിയോജക മണ്ഡലം തലത്തിലുമൊക്കെ എലക്ഷൻ നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ബൂത്ത് തലത്തിൽ തോറ്റിട്ടുള്ള ആളുകളൊക്കെ ബ്ലോക്ക് പ്രസിഡന്റ് ആവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മണ്ഡലം കമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റവരെയൊക്കെ പിന്നീട് ബ്ലോക്ക് സെക്രട്ടറി ആക്കുന്ന സാഹചര്യം. കാരണം ജനം തിരസ്കരിക്കുന്നവരെ അല്ലെങ്കിൽ പ്രവർത്തകർ തിരസ്കരിക്കുന്നവരെ വേറെ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യണമെന്ന്, അത് പോഷക സംഘടനകളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുക. മറിച്ച് പാർട്ടിക്കകത്ത് അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കോൺഗ്രസിനകത്ത് ഈ ഭാരവാഹിത്വം വീതം വെക്കുന്ന രീതി അവസാനിച്ചേ പറ്റൂ. അങ്ങനെ അവസാനിച്ചില്ലെങ്കിൽ ആ കാരണം അ- അതായത് അ- അർഹിക്കുന്ന അംഗീകാരം പലർക്കും കിട്ടാതെ പോകുമ്പോൾ അത് പിന്നീട് പാർട്ടിയോട് ഉള്ള സ്നേഹത്തിൽ കുറവ് വരും, പിന്നീട് അത് മറ്റു പാർട്ടികളിലേക്ക് അവർ പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് പുതിയതായിട്ട് നല്ലൊരു K P C C president എന്ന് പറഞ്ഞാൽ pc vishnunadh ഉയർത്തി കേരളത്തിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന, ഒരു പക്ഷേ അദ്ദേഹത്തെയൊക്കെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ആളുകളാണ്. അതുപോലെ t siddique, എം ലിജു, ഇവരൊക്കെ നല്ല നേതാക്കന്മാരുടെ ഗണത്തിൽ പെടുന്നതാണ് എന്നുള്ളത് തന്നെയാണ്. അതുമല്ല എങ്കിൽ ഇനിയിപ്പോൾ വലിയ ജാതി സമവാക്യങ്ങളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് പോകാൻ സാധിക്കുക അടൂർ പ്രകാശിലേക്കാണ്. അടൂർ പ്രകാശ് നല്ലൊരു സംഘാടകനാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അദ്ദേഹത്തിന് നല്ല ഫിനാൻഷ്യൽ ബാക്കപ്പും ഉള്ള ഒരാ- ഒരാളാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കേരള സമൂഹത്തിന് മുന്നിൽ ഓടി നടന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ K S U youth Congress പ്രവർത്തന കാലഘട്ടത്തിലെ അനുഭവ പരിചയമൊക്കെ വെച്ചിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓടി നടന്ന് ഏഹ് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു
പക്ഷേ അതിലൊരു ഒരു എൻ്റെ ഒരു വിയോജിപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുവിതാംകൂറിൽ മാത്രം അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് അയാൾ എം പിയും എം പിന്നീട് നേരത്തെ എം എൽ എ മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് മലബാർ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ വരെയൊക്കെ അദ്ദേഹത്തിന് ഒരു മേൽവിലാസമുള്ളൂ. അതിനുശേഷം മലബാർ ഏരിയയിലൊന്നും അദ്ദേഹത്തിന് ആ രീതിയിലൊരു സ്വീകാര്യതയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെയുള്ള പ്രവർത്തകരായിട്ട് പോലും യാതൊരു തരത്തിലൊരു ബന്ധമില്ലാത്തൊരു നേതാവാണ് ഈ പറയുന്ന അടൂർ പ്രകാശ് എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ ഞാൻ പിന്നെയും ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് മുൻ കെ പി സി സി പ്രസിഡന്റും ഒക്കെ ആയിരുന്ന അല്ലെങ്കിൽ ഈ കെ കരുണാകരന്റെ മകൻ കൂടിയായ k muraleedharan എന്തുകൊണ്ട് കെ പി സി സി വീണ്ടും കെ പി സി സി അധ്യക്ഷനായിക്കൂടാ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ചടുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്ന ഒരു K P C C president ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് മുരളീധരൻ തന്നെയാണ്.
അല്ല, k muraleedharan എ സംബന്ധിച്ച് k muraleedharan തീർച്ചയായിട്ടും അതിന് യോഗ്യനുമാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ജാതി സമവാക്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആരും നോക്കുക ആരും ആരും നോക്കത്തുമില്ല.
അപ്പം ആരും നോക്കിയില്ല. അപ്പൊ ആ അപ്പൊ അത്തരത്തിലുള്ളൊരു K P C C president സ്ഥാനത്തേക്ക് യഥാർത്ഥത്തിൽ k muraleedharan വരികയാണെങ്കിൽ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ളൊരു സ്വീകാര്യത തിരിച്ചു കിട്ടുമെന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള ഈ മുഖ്യമന്ത്രിക്കും ഒക്കെ ഈ സി പി എമ്മിനൊക്കെ കൃത്യമായ വ്യക്തതയോടുകൂടി മറുപടിയൊക്കെ കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അതിശക്തനായൊരു നേതാവായിട്ട് തന്നെ നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ.
അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മാധ്യമ ശ്രദ്ധയുള്ള ഒരു നേതാവാണ് അദ്ദേഹം.
അതെ. അപ്പൊ മാത്രമല്ല അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എവിടെ ഇടപെടണം, എങ്ങനെ ഇടപെടണം എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തതയുള്ള ഒരു നേതാവ് കൂടിയാണ്, ക്രൗഡ് പുള്ളർ കൂടിയാണ്.
കാരണം നല്ലൊരു ക്രൗഡ് പുള്ളറുമാണ് പുള്ളി.
അപ്പൊ കോൺഗ്രസിന് ഇപ്പൊ അനിവാര്യമായ ഒരു മുഖം എന്ന് പറയുന്നത് നല്ലൊരു ക്രൗഡ് പുള്ളർ തന്നെ ആവണം എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ കെ പി സി സി അധ്യക്ഷരൊക്കെ ആവാൻ പറ്റുന്ന, പ്രത്യേകിച്ച് മാത്രമല്ല യഥാർത്ഥത്തിൽ ഈ മുരളീധരൻ അങ്ങനെ ഒരു അക്കോമഡേഷനും കൂടി കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹം കെ പി സി സിയുടെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഒക്കെ തീരുമാനപ്രകാരമാണ് തൃശ്ശൂരിൽ അദ്ദേഹം മത്സരിക്കാൻ വന്നത്. ഇപ്പൊ അദ്ദേഹം അവിടെ നിന്ന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിൽ പോലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ മുരളീധരൻ ഒരുപാട് രാഷ്ട്രീയപരമായ തെറ്റുകളൊക്കെ സംഭവിച്ച ആളാണ്. അദ്ദേഹം ഡി ഐ സി ഉണ്ടാക്കാൻ പോയതും പിന്നീട് എൻ സി പിയിൽ പോയതും അദ്ദേഹം ഹൈക്കമാൻഡിനെ അടക്കം വലിയ രീതിയിൽ അത് രാഷ്ട്രീയമായി പിന്നെ എതിർത്തതും ചില മോശം പദങ്ങളൊക്കെ പ്രയോഗിച്ചതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ വരുന്നവർക്ക് അക്കോമഡേഷൻ കൊടുക്കാമെങ്കിൽ, ഇപ്പൊ സന്ദീപ് വാര്യർക്ക് K P C C general secretary ആയുള്ള പദവിയൊക്കെ കൊടുക്കാമെങ്കിൽ തീർച്ചയായും k muraleedharan കെ കരുണാകരന്റെ മകൻ എന്നുള്ള രീതിയിലും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു ഒരു വ്യക്തി ആണ് k muraleedharan എന്നൊക്കെയുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു അക്കോമഡേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ സുധാകരൻ തുടരട്ടെ എന്ന് തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ വീണ്ടും പിന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അല്ല, k sudhakaran തന്നെ തുടരട്ടെ എന്നുള്ളതാണ് ഒരു തീരുമാനമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറില് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിനുള്ള വരുന്നതിനുള്ള തീരുമാനിക്കുന്നതിന്
വരട്ടെ എന്ന് തീരുമാനിക്കുന്ന പോലെ തന്നെയാണ്. അത് മാത്രമല്ല സിബി, നമ്മളിൽ കാണേണ്ടത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ട കാലം കൂടിയാണിത് എന്നുള്ളതാണ്. ഇനി അധികം മാസമില്ല. സാങ്കേതികമായി എട്ട് മാസം ഉണ്ട് എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ എട്ട് മാസത്തിൽ നാല് മാസം മാത്രമാണ് ഈ സംഘടനയെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി കിട്ടുക.
കാരണം ഇത് പാർട്ടി സംവിധാനങ്ങൾ ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസ് വിജയിച്ചു, ഇപ്പൊ ചേലക്കരയിൽ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചു. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശൻ എന്ന പ്രൊഫഷണൽ മാനേജറുടെ കഴിവ് തന്നെയാണ് ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഈ പാർട്ടി സംവിധാനങ്ങൾ ചലിച്ചതിന് കാരണമെന്ന് മനസ്സിലാക്കണം.
അതെ, ഇപ്പം
ഇനി വരാൻ പോകുന്നത് ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് അത് പാർട്ടി തന്നെ നിയന്ത്രിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. അതിന് പാർട്ടി സംവിധാനങ്ങൾ ബൂത്ത് തലം മുതൽ പാർട്ടി സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു വാർഡിലേക്ക് പുതിയ സ്ഥാനാർത്ഥിയെ, നല്ല സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതുണ്ട്, അയാൾക്ക് ആവശ്യമായിട്ടുള്ള സോ റിസോഴ്സസ് കൊടുക്കേണ്ടതുണ്ട്, പ്രചരണങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്, ഒരുപാട് ബൂത്ത് തലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പല ഉപസമിതികൾ രൂപീകരിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഘടനാ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരാൾ വളരെ ഈ ഇപ്പോഴത്തെ നമ്മുടെ ടെക്നോളജിയൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളെയൊക്കെ ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്ന് അറിയുന്ന ഒരു K P C C president വന്നില്ല എങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഈ പരാജയം ചോദിച്ചു വാങ്ങുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. മാത്രമല്ല, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ചിലപ്പോൾ ഉണ്ടായേക്കാവുന്ന തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുമെന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഈ കേരളത്തിൽ ഒരുപാട് ആളുകൾ കെ പി സി സി അധ്യക്ഷനാവാൻ വേണ്ടിയിട്ട് പിന്നെ അവകാശം അത് ഉന്നയിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ തൽസ്ഥിതി തുടരട്ടെ എന്നൊക്കെയുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് മാത്രമായി നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ, അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അല്ലെ യു ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കേരളത്തിൽ നല്ല ചടുലതയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ വളരെ പെട്ടെന്ന് തന്നെ കെ പി സി സി അധ്യക്ഷനായി കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ ജംബോ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചുകൊണ്ട് നാട്ടിലാകമാനം ഭാരവാഹികളെ സ്വീകരിക്കുന്നതിന് പകരം കൃത്യമായിട്ടൊരു ക്രൂഡായ ഒരു വളരെ കൃത്യമായ ഒരു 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 സമിതി ഉണ്ടാക്കിയെടുത്ത് അവർക്ക് പൂർണ്ണമായും ചുമതല കൊടുത്തുകൊണ്ട് ഈ ഈ പാർട്ടി അധികാരത്തിലേൽക്കാനുള്ള വലിയ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തില്ലെങ്കിൽ വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം പോകും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേരള കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ വലിയ മാറ്റം വേണമെന്ന് കേരളത്തിലെ വലിയ ലക്ഷോപലക്ഷം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിനനുസരിച്ച് കോൺഗ്രസ് മാറിയില്ലെങ്കിൽ ജനം പൂർണ്ണമായും കോൺഗ്രസിനെ എന്നേക്കുമായി തള്ളിക്കളയും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഇനിയെങ്കിലും ഹൈക്കമാൻഡ് കൃത്യതയോടുകൂടി പ്രവർത്തിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് പറയുന്നത്.
ഏതൊക്കെയായാലും കോൺഗ്രസ് തിരിച്ചു വരണം, അല്ലെങ്കിൽ യു ഡി എഫ് തിരിച്ചു വരണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഭരിക്കണമോ വേണ്ടയോ എന്ന്. തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.